Hi hello friends, welcome back to our channel. നോമ്പ് തുറ സമയത്ത് മാവൊന്നും കുഴക്കേണ്ടും പരത്തിനും വളരെ സിമ്പിളായിട്ടൊരു സ്നാക്സ് റെഡിയാക്കി എടുത്താലോ. ഇതിനായിട്ട് ഏത് പാനിലാണോ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ആ പാനിലോട്ട് തന്നെ ആവശ്യത്തിനുള്ള ചിക്കനും 1/4 ടീസ്പൂൺ ഉപ്പും മഞ്ഞപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി 1.5 ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇനി ചിക്കൻ നല്ലതുപോലെ ഒന്ന് ഹാഫ് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് 1 മിനിറ്റോളം നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം തീയൊന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് അടച്ചിട്ട് 2 മിനിറ്റ് ചിക്കൻ നല്ലപോലെ വേകാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയത്ത് വേറൊരു പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിലൊന്ന് ചെറുതായിട്ട് ചൂട് വരുമ്പോഴത്തേക്കും 2 ചെറിയ സവാള ഉണ്ടല്ലോ കുനുകുനാന്നൊന്നായിരിക്കും ഒന്നിട്ട് കൊടുത്തേക്കാം. ഇതിലേക്ക് തന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് മാക്സിമം കുനുകുനാന്നൊന്നായിരിക്കും അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്രത്തോളം ചെറുതായിട്ട് അരിയാൻ പറ്റും അത്രത്തോളം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പെല്ലാം നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി എല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇളക്കി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടും അടച്ച് വെച്ചൊരു 3 മിനിറ്റോളം നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇട്ടേക്കുന്ന കിഴങ്ങ് മാത്രം നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടുന്ന സമയം മാത്രം വെച്ചാൽ മതിയാവും. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ സ്പൂൺ കൊണ്ട് എന്തെങ്കിലും കൊണ്ടൊന്ന് കുത്തി കുത്തി ഒന്ന് പൊടിച്ചു കൊടുക്കാം. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കിഴങ്ങെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ടീസ്പൂണോളം ചിക്കൻ മസാലയും 1/2 ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് 2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേബിൾ സ്പൂൺ അല്ല, ടീസ്പൂൺ ആണ്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. കൂടെ തന്നെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. എരിവ് കൂടിയ മുളക് പൊടികൾ ഇത്ര എടുക്കണ്ട. ഇനി പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ മാത്രം ഒന്നെല്ലാം കൂടെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്തിട്ടും ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അപ്പം നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ബ്രെഡാണ്. ബ്രെഡൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഒരു 5 പീസ് ബ്രെഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഈ ബ്രെഡിന്റെ എല്ലാം സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഒരല്പം വെള്ളം എടുത്തിട്ട് ഓരോ പീസ് ബ്രെഡായിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് ആ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് കളയാം. ഒരുപാടങ്ങ് ബലം കൊടുക്കണ്ട കേട്ടോ, പയ്യെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും, ഇല്ലെങ്കിൽ ബ്രെഡ് പൊട്ടിപ്പോകും. ഇതുപോലെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ഇതിനകത്തോട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഓരോ സൈഡിൽ നിന്നായിട്ട് പയ്യനെ കൊണ്ടുവന്നിട്ട് എല്ലാം കൂടി ഒന്ന് കൂട്ടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചുരുട്ടിയിട്ട് ഒരു ബോള് പോലെ ആക്കി എടുക്കാം. ഈ ഒരു സമയത്ത് ബ്രെഡിൻ്റെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ചെറുതായിട്ട് പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇത് മുട്ടയുടെയൊക്കെ മിക്സിലൊന്ന് മുക്കിയെടുക്കാനാണ്. അപ്പം എല്ലാം ശരിയായിക്കോളും. ലാസ്റ്റ് ഇതുപോലെ ബോൾ പോലെ എന്നാക്കി ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ബോൾ ഷേപ്പിലാക്കി എടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് ബോൾ പോലെ ആക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെച്ചേക്കാം.
ഇനി ഒരു പാത്രത്തിലായിട്ട് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഓരോന്നായിട്ട് മുട്ടയിൽ ആദ്യം ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ബ്രെഡ് ക്രംസിലും കൂടെ നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബ്രെഡ് ക്രംസിൽ മുക്കിയതിന് ശേഷം കൈകൊണ്ട് പയ്യനെ ഇതുപോലെ ഒന്ന് ഉരുട്ടി പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല, ഒരല്പം എണ്ണ മാത്രം മതിയാവും. എണ്ണ എന്നിട്ട് ചൂട് വരുമ്പോഴത്തേക്കും ഇത് ഓരോന്നിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അധിക നേരം ഇത് എണ്ണയിൽ ഇട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല, കാരണം അകത്തും പുറത്തും എല്ലാം ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ചെറുതായിട്ട് എല്ലാ ഭാഗത്തും നല്ലതുപോലെ കളർ മാറി കിട്ടുന്നവരെ മാത്രം ഒന്ന് ഇട്ടുകൊണ്ടിരുന്നാൽ മതി. ഈ ഒരു കളറായി കിട്ടുന്ന സമയത്ത് നമുക്ക് എണ്ണയ്ക്കകത്തുനിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ആട്ടോ. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചേച്ചാ, ബൈ ബൈ.